ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്ത ടെൻഷൻ. തൻ്റെ ഭർത്താവ് ഇങ്ങനത്തെ ഒരാളായിപ്പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം മനോഹറിനോട് ചോദിക്കുക, അല്ല മനോട്ട, ഏത് ഹോട്ടലിലേക്കാണ് പോകണ്ടേ? ഈശ്വര, പണി പാളിയോ, ഞാൻ ഇവളോട് ഏത് ഹോട്ടൽ പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കും. എന്താ മനുവേട്ട, പോകേണ്ട ഹോട്ടൽ മറന്നുപോയോ? ഏയ് ഇല്ല മോളു, എന്നെ ഇന്ന ഹോട്ടലിൽ ഇറക്കിയാൽ മതി എന്ന് മനോഹർ. ഈ സമയം ഇറക്കടാ, നീ അവക്കടെ അടുത്തേത്താ പോകുന്നതെന്ന് എനിക്കറിയാം. എന്തായാലും നിന്നെപ്പോലെ ഒരു പക്ക ക്രിമിനലിനെ ആണല്ലോ എൻ്റെ ഈശ്വര എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് കിട്ടിയത്. ഞാൻ എൻ്റെ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു. അവനായിരുന്നു നല്ലത്, കിരൺ. അവനെ എനിക്ക് നഷ്ടപ്പെട്ടു. അതിന് കാരണക്കാരി അവളാ, അവൾ ഒറ്റൊരുത്തി, ആ കല്യാണി. കിരണിനെ പോലെ ഒരു നല്ലവൻ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ വണ്ടിയിലിരുന്ന് പോവുക. അപ്പോൾ സരയു മനോഹറിനെ നോക്കുന്നുണ്ടിട്ട് മനോഹർ തിരിഞ്ഞു നോക്കുക. എന്താ മോളു? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, മനുവേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണമെന്ന് ആലോചിക്കുമായിരുന്നു. ഏയ് മോളുവിനെ പോലെ ഒരു ഭാര്യയെ കിട്ടാൻ ഞാനാ സത്യത്തിൽ പുണ്യം ചെയ്യേണ്ടത്. കണ്ടില്ലേ, എന്നെ കടയിൽ വെച്ച് കണ്ടു, എന്നെ കാറിൽ കയറ്റി മോള് കൊണ്ട് ഇറക്കുകയല്ലേ. സത്യം പറഞ്ഞ മോളും എന്നെ ശല്യമൊന്നും ചെയ്യുന്നില്ലല്ലോ. മോളുവിൻ്റെ ആവശ്യങ്ങൾക്ക് മോള് തന്നെ പോയല്ലേ എല്ലാം മേടിച്ചോണ്ടിരിക്കുന്നേ എന്നൊക്കെ പറയുക. ഈ സമയം ഞാൻ എന്തിനാ മനുവേട്ടാ എൻ്റെ മനുവേട്ടനെ സംശയിക്കുന്നേ? എൻ്റെ മനുവേട്ടൻ എവിടെ പോയാലും തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെയല്ലേ വരുള്ളൂ. എൻ്റെ മനുവേട്ടന് ഞാനെന്ന് വെച്ചാൽ ജീവനല്ലേ. ആ മോളു, നമുക്ക് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റിലാക്കണം, എന്നിട്ട് ഞാൻ വരാട്ടെ മോളു. ശരി മനുവേട്ട, മനുവേട്ട പതുക്കെ വന്നാൽ മതി, ധൃതിയൊന്നും ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു സമയം മനോഹറിനെ എന്നെ ഇവിടെ ഇറക്കി വിടുക. എന്നിട്ട് ഇറക്കി വിട്ടതിന് ശേഷം സരി, എന്നാൽ ഞാൻ പോട്ടെ മനുവേട്ട, മോള് വരുന്നുണ്ടോ? ഏയ് ഇല്ല മനുവേട്ട, ഞാൻ വരുന്നില്ല. ഓ ഭാഗ്യം, ഇവളെങ്ങാനും വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പണി കിട്ടിയാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങോട്ട് പോവുക. ഈ സമയം സരയു അവിടെ മാറി നിൽക്കുക. അതെ, ഇവിടെ ഒന്ന് വണ്ടി നിർത്ത്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി സരയു നേരെ മനോഹറിൻ്റെ പിന്നാലെ ചെല്ലുക. ഈ സമയം മനോഹർ മറിയയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സരയു മറിയയുടെ റൂമിലെത്തി. മറിയയുടെ റൂമിലെത്തിയതിന് ശേഷം അവിടെ ഒളിഞ്ഞു നോക്കുക. ഒളിഞ്ഞു നോക്കിയപ്പോൾ മനോഹറും മറിയും കൂടെ കെട്ടിപ്പിടിച്ചും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. കാണാൻ പറ്റാത്ത കാഴ്ച. സരയുവിൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീർ കുടുകുടാ ഒഴുകി. ഇനി ഈ കാഴ്ച കാണാൻ എനിക്ക് വയ്യ എന്നും ആലോചിച്ചുകൊണ്ട് സരയു നേരെ അവിടെ നിന്നും പോയി. എന്താ മേഡം, മേഡം വന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ വെറുതെ വന്നതാ, എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നായിരുന്നേ, അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതാ. ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം നമ്മുടെ സരയു പോയി കഴിഞ്ഞതും മനോഹറിനെ വിളിച്ചിട്ട് റിസപ്ഷനിസ്റ്റ് കാര്യങ്ങൾ പറയുക. സാർ, സാറിൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, സാറ് കണ്ടില്ലേ? വന്നിട്ടുണ്ടായിരുന്നോ? എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ. വന്നില്ലേ? ഓ, അപ്പം സാറിനെ കണ്ടു കാണില്ല, അതുകൊണ്ട് പോയതായിരിക്കും. ഈശ്വര, അവൾക്ക് എന്നെ സംശയമായോ? അവളിനിയും എന്നെ പിന്തുടർന്ന് വന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഈ മുറിയിലേക്ക് ഞാൻ കയറിയത് അവൾ കണ്ടു കാണുമല്ലോ. എന്നിട്ട് അവളെന്താ തിരിച്ചു പോയത്? ആ, ചിലപ്പോൾ കണ്ടു കാണില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ, ആരാ മനോഹർ വിളിച്ചത്?
ആരുമില്ല, റിസപ്ഷനിസ്റ്റാ, എൻ്റെ അമ്മാവൻ്റെ മോള് താഴെയുണ്ടെന്ന്. അത് കേട്ടതും അവൾക്കിത് എന്നാത്തിൻ്റെ കേടാ, മനോഹറിന് അവളെ ഇഷ്ടമല്ല, പിന്നെ എന്തിനാ അവളിങ്ങനെ മനോഹറിൻ്റെ പിന്നാലെ നടക്കുന്നേ? എനിക്കറിയില്ലല്ലോ മറിയേ, എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ മനോഹറിൻ്റെ ആ നിപ്പൊക്കെ കണ്ടപ്പോഴത്തേക്കും മറിയയ്ക്കും എന്തൊക്കെയാ പന്തിയോട് എടാ മറ്റന്നാളെ മിന്നു കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അമേരിക്കയ്ക്ക് പോവില്ലേ? പിന്നെ അത് പിന്നെ പ്രത്യേകം പറയണോ, മിന്നുകെട്ടിന് നീ ആ സാരി തന്നെയാണ് ഉടുക്കുന്നത്, പിന്നെ അല്ലാതെ ആ സാരി അല്ലാതെ ഞാൻ വേറെ സാരി ഉടുക്കാനാടാ, നീ മേടിച്ചു തന്നാ എനിക്ക് ആ സാരി ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ കാറിലിരുന്ന് സരയു പൊട്ടിക്കരയുക. മേഡം എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, വണ്ടി എടുക്കണോ? അത് കേട്ടതും അയാൾ വണ്ടി എടുക്കുക, വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുക. എല്ലാം പോയി, എൻ്റെ ജീവിതമേ തകർന്നു. ഈശ്വര, ഇതുപോലെ എത്ര പെൺകുട്ടികളെ അവൻ ചതിച്ചു കാണും, എത്ര പെൺകുട്ടികളോട് അവൻ ഇതുപോലെ ക്രൂരത ചെയ്തു കാണും. ഇവനെപ്പോലൊരു ലോക ക്രിമിനലെ ആണല്ലോ ഈശ്വര നീ എനിക്ക് ഭർത്താവായി തന്നത്. എന്ത് ചെയ്യാനാ, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? എൻ്റെ മോൾക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ പറ്റൂ. മരിക്കണമെന്നുണ്ട്, ഞാനും ആത്മഹത്യ ചെയ്ത് അവളെയും കൊന്നാലോ എന്നുണ്ട്. പക്ഷെ എനിക്കതിന് കഴിയുന്നില്ല. അവളെ നൊന്ത് പ്രസവിച്ച അമ്മയാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ആ മോളെ കൊന്നിട്ട് മരിക്കാൻ എനിക്ക് പറ്റില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഒരുപാട് കരയുക. അങ്ങനെ സരയു വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയത് ശാരി, എന്താ മോളെ നീ ഇത് എവിടെയാ കറങ്ങി നടക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോവും, അത് നിങ്ങൾ അന്വേഷിക്കണ്ട. ദേ നിങ്ങൾ എൻ്റെ അമ്മയല്ല, അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കുന്നത് ശരിയല്ല, മനസ്സിലായല്ലോ? എന്നെക്കുറിച്ച് എനിക്കറിയാം, എൻ്റെ കാര്യങ്ങൾ നോക്കാനും ചിന്തിക്കാനും. മോള് കരഞ്ഞോ? കരഞ്ഞതെന്തിനാണെന്നെങ്കിലും പറ മോളെ. ഞാൻ കരഞ്ഞതെന്തിനാണെന്ന് നിങ്ങളോട് പറയണോ? ഞാൻ കരയും ചിരിക്കും, എനിക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക, അതുകൊണ്ട് എന്നോടൊന്നും ചോദിച്ചേക്കരുത്, മനസ്സിലായല്ലോ? മോളെന്താ അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെൻ്റെ അമ്മയല്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സരയു മുകളിലേക്ക് പോയി. ഈ സമയം മുകളിൽ പോയതും സരയു ആണെങ്കിൽ അവിടെ ഇരിക്കുന്നതൊക്കെ എടുത്ത് എറിയുക. എന്നിട്ട് അത് മാനസമോളെ എടുത്ത് ഉമ്മയൊക്കെ കൊടുക്കുക. എൻ്റെ പൊന്നെ, നമ്മൾ ഒറ്റപ്പെട്ട് പോകുമല്ലോടി, ഇനി നമുക്ക് ആരുമില്ല മോളെ. അച്ഛനെന്ന് മോള് വിളിച്ചവൻ വെറും വെറും പുറമ്പോക്ക, അവനൊരു തെമ്മാടിയാ, തരികിടയാ. അവനെപ്പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല മോളെ. ഞാൻ ആകെ തകർന്നു പോയി, ആകെ തളർന്നു പോയി. നമ്മുടെ ജീവിതം തകർത്തവനാ മോളെ. അവനെ ഒരിക്കലും വെറുതെ വിടരുത്, വെറുതെ വിടരുത്, ജീവിക്കാൻ അനുവദിക്കരുത് കുഞ്ഞെ. നിന്റെ അച്ഛനായിപ്പോയി, ഒരിക്കലെങ്കിലും നിന്നെ സ്നേഹിക്കുമെന്നും നിന്റെ അടുത്തേക്ക് വരുമെന്നും ഞാൻ ചിന്തിച്ചു. എന്നാൽ അവനിപ്പോൾ വേറെ ആളെ തേടിക്കൊണ്ടിരിക്കുക. ഇനി എന്തു ചെയ്യണമെന്നറിയില്ല, എന്തു ചെയ്യണമെന്നറിയാതെ ഞാനിപ്പോൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക നിന്റെ അച്ഛൻ്റെ പിന്നാലെ. എനിക്കറിയില്ല മോളെ, നിന്റെ അച്ഛനാണ് അവനെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ താല്പര്യമില്ല. പക്ഷെ എന്തു ചെയ്യാനാ, എല്ലാം സഹിച്ചേ പറ്റൂ.
എല്ലാം കൊണ്ടും ഞാൻ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പൊട്ടി പൊട്ടി കരയുവായി. സമയം ശാരി, ഈശ്വര, ഇവൾക്കിതെന്താ പറ്റിയെന്നറിയില്ലല്ലോ. എപ്പോഴും പുറത്തേക്ക് പോകുന്നു, തിരിച്ചു വരുന്ന സരയു സങ്കടപ്പെട്ടും കരഞ്ഞും നിലവിളിച്ചൊക്കെയാണ് വരുന്നത്. ഇവളുടെ പ്രശ്നം എന്താ, ഇവളുടെ മനസ്സിലെന്താ എന്നൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ ഇരുന്ന് വിഷമിക്കുക. എന്തു ചെയ്യാനാ, അവളുടെ അച്ഛൻ ജയിലിലായി. ഞാൻ അവളുടെ അമ്മയല്ല, അവൾക്ക് എന്നെ ഇപ്പൊ തീരെ ഇഷ്ടമില്ല. ഞാൻ എന്നെ പോലെ ഒരു അമ്മയെ കിട്ടിയത് അവളുടെ സങ്കടമാണ്. ഇതേ സമയം എല്ലാം കഴിഞ്ഞ് മനോഹർ വരിക. മനോഹർ വന്നപ്പോൾ നമ്മുടെ ഷാരി ചോദിക്കുക, എടാ എന്താടാ അവൾക്ക് പറ്റിയത്? അവൾ എന്തിനാടാ ദേഷ്യപ്പെട്ട് കരഞ്ഞത്? എനിക്കറിയില്ലമ്മേ, എനിക്കറിയില്ല, അവള് നല്ലോണം തന്നെ എന്നോട് സംസാരിച്ചത്. ഓ, അപ്പം നീയും കൂടെ ഉണ്ടായിരുന്നോ? ആ, ഞാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഡ്രസ്സൊക്കെ അവൾക്ക് എടുത്തു കൊടുത്തിട്ടാ ഞാൻ അങ്ങോട്ട് പോയത്. നീ എവിടെ പോയതാടാ? അതെവിടെയെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളെന്തിനാ അറിയുന്നത്? ദേ എനിക്കൊരു സംശയമുണ്ട്, അവളെല്ലാം അറിഞ്ഞോന്നുള്ളൊരു സംശയം. നീ നോക്കിക്കോ, ഇങ്ങനെ പോയാലേ നിന്റെ കാര്യം കട്ട പുകയാടാ. അവൾ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചോ നീ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മനോഹർ ആകെ ടെൻഷൻ അടിക്കുക. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നിങ്ങളായിരിക്കും എല്ലാം പറഞ്ഞത്, നിങ്ങളാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. എടാ അങ്ങനെ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞ് എൻ്റെ മോളെ ഒരു പ്രാന്തിയായിട്ട് കാണാൻ ആഗ്രഹം എനിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ഞാൻ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞെന്നെ, അവരോടെല്ലാം തുറന്നു പറഞ്ഞായിരുന്നു. നിന്റെ കള്ളത്തരങ്ങളും നിന്റെ ക്രിമിനൽ കുറ്റവും ഒക്കെ ഞാൻ വിളിച്ചു പറയായിരുന്നു. എടാ ഒരു പെണ്ണിനെയാണോടാ, എത്ര പെങ്കൊച്ചിനെയാ നീ ഇങ്ങനെ ചതിച്ചിട്ടുള്ളത്? ആ, അപ്പോഴേക്കും നമ്മുടെ സരയു സ്റ്റെപ്പിൻ്റെ അവിടെ വന്നൊന്ന് ഒളിഞ്ഞു നോക്കുക അവരുടെ ഒച്ച കേട്ടിട്ട്. പറയടാ, എത്ര പെൺകുട്ടികളെയാ നീ ഇങ്ങനെ ചതിച്ചിട്ടുള്ളത്? നിന്റെ ചതിയിൽപ്പെട്ട ഓരോ പെൺകുട്ടികളും ഇപ്പൊ കരഞ്ഞുകൊണ്ടല്ലേടാ ജീവിക്കുന്നത്. അതെ, ഒരു പെൺകുട്ടിയൊന്നുമല്ല, ഒരു 10-100 പെൺകുട്ടികളുണ്ടാവും. എൻ്റെ ദൈവമേ, നിനക്ക് 100 വയസ്സ് പോലും ആയില്ലല്ലോടാ. ഓ അത് ശരിയാണല്ലേ, എന്നാ പിന്നെ ഒരു 10-20. അത് കേട്ടതും എന്തൊരു കഷ്ടമാണ് നിന്റെ കാര്യം. അതിൽ നിന്നും നിനക്ക് തിരിച്ചടി കിട്ടിയത് അവളുടെ കയ്യിൽ നിന്നുമാ. ആ ആൺവേഷം ആ പെൺവേഷം കെട്ടി വന്ന അവൻ്റെ കയ്യിൽ നിന്നും. ആ അരുണ, വരുണോ, ആ വരുൺ, ആ അവനെ അന്നവിടെ നടന്ന കാര്യം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളതായിരുന്നു. വന്ദന എന്നും പറഞ്ഞ് നീ വരുണിന്റെ പിന്നാലെ നടന്നേച്ചതല്ലേ. സന്തോഷമായടാ എനിക്ക്. അവനെ പോലുള്ളവന്മാരൊക്കെ നിന്നെ ശരിയാക്കും, നിന്നെ നീ ചതിച്ചവരൊക്കെ നിന്നെ തകർക്കും, നീ നോക്കിക്കോടാ എന്നൊക്കെ പറയണം. ആ, അതിനു മുമ്പേ ഞാൻ അമേരിക്കയ്ക്ക് പറക്കും, മറ്റന്നാ ഞാൻ അമേരിക്കയ്ക്ക് പോവുക, നിങ്ങളുടെ മോളെ ഒറ്റയ്ക്കാക്കിയിട്ട്. എത്രയും പെട്ടെന്ന് പോയി തൊലയടാ, എൻ്റെ മോളുടെ ജീവിതം ഒരു തുലാസില, അവളെ ഞാൻ നോക്കിക്കോളാം. പൊന്നു പോലെ നോക്കൂടാ ഞാൻ അവളെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ എനിക്കവളെൻ്റെ പൊന്നു മോള് തന്നെയാ. നീ അവളെ ഉപേക്ഷിച്ചാലും എനിക്കവളെ ഉപേക്ഷിക്കാൻ കഴിയില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി മനോഹറിന് ഒരുപാട് വഴക്കു പറയുക. ഇതൊക്കെ കേട്ടത് സരയുവിന് ചങ്ക് തകർന്നു പോകുന്ന വേദനയാ. ഞാനിവരെ എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും ഇവരെന്നെ വെറുക്കുന്നില്ലല്ലോ, എല്ലാവരും എന്നെ വെറുത്തിരുന്നെങ്കിലോ എന്ന് ഓർക്കുന്ന ഒരു നിമിഷമായത്. എല്ലാവരും എന്നെ വെറുത്തോട്ടെ, ആർക്കും എന്നെ വേണ്ടെങ്കിൽ എനിക്കെന്തിനാ ഇങ്ങനെ ഒരു ജീവിതം? പക്ഷെ എൻ്റെ അമ്മയല്ലാതിരുന്നിട്ടും ഇവർക്ക് എങ്ങനെയാ എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നേ? മനോഹറെ പോലെ ഒരു ദുഷ്ടനെ, അവനെ പോലെ ഒരു ക്രിമിനലിനെ ഒരിക്കലും വെറുതെ വിടരുത്. സ്നേഹം അഭിനയിച്ചു കൊല്ലണം. സ്നേഹം നടിച്ചല്ലേ അവൻ എനിക്കൊരു കുഞ്ഞിനെ തന്നത്, ഇത്രയും നാളും എൻ്റെ കൂടെ ഉണ്ടായത്. ആ സ്നേഹം അഭിനയിച്ച് തന്നെ അവനെ ഞാൻ തീർക്കും. ഇവൻ അമേരിക്കയ്ക്ക് പോകില്ല, ഇവിടെ നിന്നും ഇവൻ എവിടേക്കും പോകില്ല. അതിനു മുമ്പ് തന്നെ അവനെ ഞാൻ തീർത്തിരിക്കും. എടാ മനോഹറെ, എൻ്റെ ഭർത്താവായതുകൊണ്ട് നിന്നെ ഇത്രയും നാളും ഞാൻ വെറുതെ വിട്ടു. നിന്നിൽ ഒരു കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ളൊരു സ്നേഹം ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിവിടെ നിന്നാനെ. പക്ഷേ നിനക്ക് ലക്ഷ്യം പെണ്ണുങ്ങളാണ്. ആ പെണ്ണുങ്ങളെ നീ ചതിക്കുകയാണ്. ഒരിക്കലും ഇനി സരയു സമ്മതിക്കില്ലടാ. ഈ സരയു ജീവിച്ചിരിക്കുമ്പോൾ അതിനനുവദി എല്ലാം കൊണ്ടും ഞാൻ തകർന്നു പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവുക. ഈ സമയം മനോഹർ, അതെ നിങ്ങളുടെ അടവ് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, ദേ നിങ്ങളുടെ മോള് ആവശ്യമില്ലാത്തൊക്കെ ഓരോന്ന് ചെയ്താലുണ്ടല്ലോ ഞാൻ ചെല്ലുവാണ്, ഞാനിപ്പോൾ അവളുടെ അടുത്തേക്ക് ചെല്ലുക, അവളെന്നെ സംശയിക്കാൻ പറ്റുക ചെയ്താൽ ഇപ്പം തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങും, എനിക്ക് വേറെ ആളുണ്ട് സ്നേഹിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ പാട്ടും പാടി മുകളിലേക്ക് ചെല്ലുക. അപ്പം സരയു വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അത് കണ്ടതും നമ്മുടെ മനോഹർ, മോളു, ആ എന്താ മനുവേട്ടാ, എന്താ മോള് വിഷമിച്ചിരിക്കുന്നേ? ഒന്നുമില്ല മനുവേട്ടാ, താഴെ നിൽക്കുന്നവരെൻ്റെ അമ്മയല്ലെങ്കിലും അവരെ പിരിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും എനിക്ക് സങ്കടം വരുക. ആ സങ്കടം മനസ്സിൽ നിന്നും പോകുന്നില്ല മനുവേട്ട എന്നും പറയാ. ഓ അതാണോ മോളു കാര്യം, എന്നാ പിന്നെ മോളുവിൻ്റെ അമ്മയെ കൂടെ കൊണ്ടുപോവാം. ഏയ് അത് വേണ്ട മനുവേട്ട, അവരെ ഇപ്പൊ കൊണ്ടുപോകണ്ട, എത്രയായാലും നമ്മളാദ്യം പോവാം, അതിനുശേഷം അവരെ കൊണ്ടുപോയാൽ മതി. ആഹാ അച്ഛൻ്റെ മോളെ, അച്ഛൻ്റെ തക്കുടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനസമോളെ എടുത്ത് മനോഹർ കൊഞ്ചിക്കുകയാണ്. ഈ സമയം കൊഞ്ചിക്കടാ കൊഞ്ചിക്ക്, ആ കുഞ്ഞിനോട് ഒരു തുള്ളി സ്നേഹം പോലും നിനക്കില്ലാന്ന് എനിക്കറിയാം. നിനക്ക് ഇതുപോലെ എത്ര മക്കളുണ്ടടാ, എന്നിട്ട് നീ എന്തിനാടാ ഇങ്ങനെ ഓരോരുത്തരെ ചതിക്കുന്നത്? ഈശ്വര, ഈവൻ ഈ പാവമൊക്കെ എവിടെ കൊണ്ടുപോയി വീട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു പൊട്ടി പൊട്ടി കരയുക വീണ്ടും. മോളു കരയല്ലേ മോളു, നമുക്ക് മോളുൻ്റെ അമ്മയെ കൂടെ കൊണ്ടുപോകാം. വേണ്ട മനുവേട്ടാ, അങ്ങനെയൊന്നും വേണ്ട, ഈ സങ്കടം ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ കട്ടിലിൽ ഇങ്ങനെ കിടക്കുക. ഇതേ സമയം പിന്നീട് നമ്മുടെ മനോഹർ ആലോചിക്കുക, ഹാവൂ ഇവളൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു, എന്തായാലും എനിക്ക് സമാധാനമായി. ഞാൻ ഇത്രയും നേരം പേടിച്ച് പേടിച്ചാ വന്നത്. ഹോട്ടലിലേക്ക് ഇവള് വന്നതുകൊണ്ട് മറിയയുടെ മുറിയിലേക്ക് ഞാൻ കയറിപ്പോയത് ഇവള് കണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ബാത്റൂമിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി കുളിച്ചൊരുങ്ങുമായിട്ട് നല്ല ഒരു സാരിയെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കിരൺ ചോദിക്കുക, എവിടെ പോവുക കല്യാണി? സമയം കുറിക്കണ്ടേ കിരണേട്ടാ? സമയം കുറിക്കാനോ? എന്തിന്? അതൊക്കെയുണ്ട്, എനിക്ക് എൻ്റെ നാളും ജാതകമൊക്കെ വെച്ചൊന്ന് നോക്കണം, എൻ്റെ സമയം നല്ലതാണോ ഇല്ലെങ്കിൽ മോശമാണോ എന്ന്. അതുകൊണ്ട് ഞാനൊരു ജ്യോത്സ്യനെ കാണാൻ പോവുക. ഞാൻ വരണോ കല്യാണി? ഏയ് വേണമെന്നില്ല, കിരണേട്ടന് തിരക്കല്ലേ.
കിരണേട്ട സൈറ്റിലെ കാര്യങ്ങൾ നോക്കിക്കോ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പോവാനൊരുങ്ങുമ്പോൾ ദീപ, ആഹാ മോള് അമ്പലത്തിൽ പോവാണോ? അതെ അമ്മേ, ഞാൻ അമ്പലത്തിൽ പോവാ. ക്ഷേത്രത്തിൽ വെച്ച് മോളുടെ അച്ഛനെ കണ്ടാലോ? അത് കേട്ടതും ആ കണ്ടാലും മുഖം തിരിച്ചൊന്നും പോയില്ല അമ്മേ, കാരണം അങ്ങേര് ചെയ്തത് നല്ലൊരു കാര്യമാണല്ലോ. ദേ ആ വിക്രം പരോളിന് ഇറങ്ങുന്നുണ്ട്, സൂക്ഷിക്കണം. അവൻ പരോളിന് ഇറങ്ങിയാലും എങ്ങനെയാണെന്ന് എനിക്കറിയണം. എനിക്ക് ആപത്തുണ്ടോ, എൻ്റെ നാളും ഒക്കെ നല്ലതാണോ, എൻ്റെ സമയം ശരിയാണോ എന്നൊക്കെ നോക്കണം അമ്മേ, അതിനു വേണ്ടിയാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പോവുകയാണ്. ഈ സമയമാണെങ്കിൽ കിരൺ, അമ്മേ എന്തു പറ്റിയമ്മേ? ആകെ പേടിയാ മോനെ. ആ രാക്ഷസൻ അവൻ ജയിലിൽ നിന്ന് പരോളിന് ഇറങ്ങുന്നുണ്ട്. അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മോളെ അപകടപ്പെടുത്തുമെന്നുള്ള ടെൻഷൻ എനിക്കുണ്ട് മോനെ. ഒന്നും സംഭവിക്കില്ലമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കെ. കല്യാണിയുടെ കൂടെ നമ്മൾ മാത്രമല്ല, ദൈവമുണ്ട്. ദൈവത്തിനറിയാം അവളെ എങ്ങനെ നോക്കണമെന്ന്. അതുകൊണ്ട് ദൈവം ഒരിക്കലും അവളെ ചതിക്കില്ലമ്മേ. അവളുടെ കൂടെ ദൈവം ഉണ്ടാവും. അവളെ ദൈവം മരണത്തിലേക്ക് തള്ളിവിടില്ല. എന്നും എപ്പോഴും ദൈവം അവൾക്ക് കൂട്ടായിട്ട് തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദീപയ്ക്ക് നല്ല പേടിയുണ്ട്. ഈശ്വര, എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ആ വിക്രം കാരണം അവള് ഒരാപത്തിലും ചെന്ന് ചാടരുത്. അത് വല്ലാത്ത സങ്കടമായിട്ട് മാറും ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദീപ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം കല്യാണി പുറത്തേക്ക് വരിക. അപ്പൊ പ്രകാശൻ, മോളെ നിന്നെ കാണാൻ കാത്തിരിക്കുമായിരുന്നു. ആ എന്തായാലും അച്ഛന് സന്തോഷമുണ്ട്. ഈ ക്ഷേത്രത്തിന് മുൻപിൽ ഭിക്ഷയെടുക്കാനിരിക്കുന്നത് കൊണ്ട് എൻ്റെ മക്കളെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ, എൻ്റെ ഭാര്യയെ. ഈ അച്ഛൻ വലിയൊരു തെറ്റ് ചെയ്തു. പക്ഷേ എന്തായാലും ആ തെറ്റൊക്കെ ഈ അച്ഛൻ തിരുത്തും മോളെ. പ്രായശ്ചിത്തം ചെയ്യും അച്ഛൻ, അച്ഛൻ വലിയ പ്രായശ്ചിത്തം ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഒരുത്തൻ ജയിലിൽ നിന്ന് പരോളിന് ഇറങ്ങുന്നുണ്ട്. അവനെ കാണാൻ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നില്ലേ? എന്തിന്? അവനെ എനിക്ക് ഒരിക്കലും ഇനി സ്നേഹിക്കാൻ കഴിയില്ല മോളെ. അവനെപ്പോലൊരു ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ട് അവനെ ഒരിക്കലും എനിക്കിനി ചേർത്ത് പിടിക്കാൻ പറ്റില്ല. എനിക്ക് അവനല്ല, നിങ്ങളാ വലുത് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം കല്യാണി നേരെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണം. ജ്യോത്സ്യൻ ഒന്ന് സമയം നോക്കണം. അതിനെന്താ, വാ വന്നിരുന്നോ, ഞാൻ നോക്കാലോ എന്നും പറയാ. അങ്ങനെ കല്യാണി സമയവും നാളൊക്കെ കുറിച്ച് കൊടുക്കുക. ഈ സമയം അയാൾ കബഡി നിരത്തിയിട്ട് ഇങ്ങനെ നോക്കണം. ആഹാ, നല്ല സമയമാണല്ലോ തെളിഞ്ഞു വന്നിരിക്കുന്നേ. ആഹാ, നല്ല സമയമാണല്ലോ തെളിഞ്ഞിരിക്കുന്നേ. അപ്പോൾ നമ്മുടെ കല്യാണി ചോദിക്കുക, എന്താ ജ്യോത്സ്യരെ? ആ നിലവിളക്ക്, കത്തി നിൽക്കുന്ന നിലവിളക്കാ മനസ്സിലേക്ക് കടന്നു വന്നത്. നല്ല നല്ല ശകുനമാ. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും ഈ സമയത്ത് തന്നെ തുടങ്ങിക്കോ. ഏത് സമയത്താ ജ്യോത്സ്യരെ തുടങ്ങേണ്ടത്? അതെന്തിനാ ഇതാക്കുന്നേ? നിലവിളക്ക് കത്തിക്കുന്ന സമയം അല്ല, തുടങ്ങേണ്ട സമയം. വേറെ ഏത് സമയം? 6 മണി. 6 മണി മുതലാണോ ഇനി ഞങ്ങൾ വരേണ്ടത്? അതെ, 6 മണി മുതൽ തുടങ്ങിക്കോ, ഐശ്വര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, ജീവിതം നല്ല അസലായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ ജ്യോത്സ്യം പറയുക. അത് കേട്ടതും കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ജീവിതത്തിൽ ഇനി മുന്നേറ്റം മാത്രമേ ഉണ്ടാവൂ, പേടിക്കാനൊന്നുമില്ല എന്നും പറയുക. ഇത് കേട്ടതും കല്യാണി ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല